നമസ്കാരം പ്രിയമുള്ളവരെ, ഇവിടെ റോഡ് പണി നടക്കുകയാണ്, അതുകൊണ്ടാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. ദയവായി എല്ലാവരും ക്ഷമിക്കുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തത്. സംസ്ഥാനത്ത് വിവിധ വായ്പകൾ സ്ത്രീകൾക്ക് വേണ്ടി സർക്കാർ നൽകാറുണ്ട്. സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട സർക്കാരിൻ്റെ വിവിധ വായ്പ പദ്ധതികളെ കുറിച്ചാണ് ഇന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവരും ഫുള്ളായി വീഡിയോ കാണാൻ ശ്രമിക്കുക. പുരുഷന്മാർക്കാണെങ്കിൽ വായ്പ ലഭിക്കേണ്ടത് സ്ത്രീകളെ പങ്കെടുപ്പിച്ച അവരുടെ പേരിൽ പുരുഷന്മാർക്ക് ഈ ആനുകൂല്യം കിട്ടും. ഏറ്റവും ആദ്യത്തെ അറിയിപ്പ്, വനിതാ കോർപ്പറേഷൻ നടത്തുന്ന വിവിധ വായ്പാ പദ്ധതികളുണ്ട് സ്ത്രീകൾക്ക് വേണ്ടി. മാത്രമല്ല, നേരിയ പലിശ നിരക്കിലാണ് ഇവയൊക്കെ നൽകപ്പെടുന്നത്. ഇതിലുള്ള വായ്പ പദ്ധതികൾക്ക് ഉദ്ദേശിച്ച ജാമ്യമോ സ്ഥലത്തിൻ്റെ ആധാരമോ നൽകേണ്ടി വരും. ഇതിൻ്റെ വിവിധ രേഖകൾ സമർപ്പിക്കേണ്ടി വരും. നികുതി രസീത് അതുപോലത്തുള്ള എല്ലാ രേഖകളും സമർപ്പിക്കേണ്ടി വരും. മുന്നാധാരം ഉണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി, എല്ലാ കാര്യങ്ങളും വെച്ച് നമ്മൾ അപേക്ഷിക്കണം. ഇതിൽ വിദ്യാഭ്യാസ വായ്പയുണ്ട്, അതുപോലെ സ്വയം തൊഴിൽ വായ്പയും ഉണ്ട്. PC വായ്പ ലഭ്യമാണ്. വിദേശത്ത് പഠിക്കാൻ വേണ്ടി 20 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്നതാണ്. 3.5 ലക്ഷം രൂപ വായ്പ ലഭിക്കും. ഇതിന് തിരിച്ചടവ് കാലാവധി 60 മാസമൊക്കെ ലഭിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ 5 വർഷം തിരിച്ചടവ് കാലാവധി ലഭിക്കും. മത വിഭാഗങ്ങളൊക്കെ ആണെങ്കിൽ കുടുംബ വാർഷിക വരുമാനമൊക്കെ പരിശോധിക്കും. ലക്ഷം രൂപയ്ക്ക് വായ്പ ലഭിക്കും. കുറഞ്ഞ വായ്പ പദ്ധതിയും ഉണ്ട്. 30 ലക്ഷം വായ്പ ലഭിക്കുന്ന പദ്ധതിയുണ്ട്. അത് 6 ലക്ഷം 6 പലിശ നിരക്കിൽ. പിന്നെ വരുമ്പോൾ കുടുംബ വരുമാനം 1 ലക്ഷത്തി ആ റേഞ്ചിൽ നിൽക്കാൻ ശ്രദ്ധിക്കണം. വിദേശത്ത് പഠിക്കുന്നതിന് 30 ലക്ഷം രൂപയും ഇന്ത്യ പഠിക്കുന്നതിന് 20 ലക്ഷം രൂപയും ലഭിക്കും. ഈ ചെറിയൊരു പലിശ നിരക്ക് തന്നെ ഈ പറഞ്ഞ പോലെ 6%, അതുപോലെ 5 വർഷം തന്നെ തിരിച്ചടവ് കാലാവധി ലഭിക്കും. തൊഴിൽ വായ്പയ്ക്കും ഈ പറഞ്ഞ തുക തന്നെ കിട്ടും. തിരിച്ചടവ് കാലാവധി ഈ പറഞ്ഞ പോലെ തന്നെ 6% മാത്രം, 5 വർഷ കാലാവധി. പറയുന്ന കാര്യങ്ങൾക്കൊക്കെ വസ്തു ജാമ്യമോ ED ജാമ്യമോ വേണം. ഇല്ലാണ്ട് വായ്പ പദ്ധതി വേണമെങ്കിൽ നമ്മുടെ വീടുകൾ സ്വയം തുടങ്ങുന്ന ഒരു പദ്ധതി ആയിരിക്കണം.
80,000 രൂപ വരെ ലഭിക്കുന്ന ശരണ്യ എന്ന് പറയുന്ന സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള പദ്ധതിയാണ് ശരണ്യ. 50% ഇതിന് പലിശ നിരക്ക്. 50,000 രൂപയുടെ 25ഓളം സബ്സിഡി, അതായത് പകുതി തുകയോളം സബ്സിഡി ആയിട്ട് ലഭിക്കും. രൂപ താഴെ മാത്രമാണ് ഇവിടെ തിരിച്ചടവ് വരുന്നുള്ളൂ. ഇവിടെ 5 വർഷത്തിൽ താഴെ തിരിച്ചടവ് കാലാവധി വരെയുണ്ട്. അർഹതയുള്ള ആൾക്കാരെന്ന് വെച്ചാൽ വിധവകൾ, അതുപോലെ ഭർത്താവ് ഉപേക്ഷിച്ച് 7 കൊല്ലം പൂർത്തിയായ സ്ത്രീകൾക്കും അപേക്ഷിക്കാം. അതുപോലെ ഭർത്താവിന് എന്തെങ്കിലും വയ്യായിക ഭിന്നശേഷിക്കാരായ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്തിന് മരിച്ചുപോയ ഭർത്താക്കന്മാർക്കൊക്കെ ഭാര്യമാർക്കൊക്കെ ഭർത്താക്കന്മാരുടെ ഭാര്യമാർക്കൊക്കെ ഈ ആനുകൂല്യങ്ങൾ ലഭിക്കും. 30 വയസ്സിന് മുകളിലുള്ള അവിവാഹിതരായ സ്ത്രീകൾ, അങ്ങനെയുള്ളവരാണ് ശരണ്യ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. മറ്റൊരു പദ്ധതി എന്ന് പറഞ്ഞാൽ മുദ്ര യോജനയാണ്. മുദ്ര യോജന നിലവിൽ 50,000 രൂപ വരെ ലഭിക്കും. 1 ലക്ഷം രൂപ വരെയൊക്കെ വായ്പ ലഭിക്കും. തൃശ്ശൂർ അരുൺ പ്ലസ് എന്ന വിവിധ കാറ്റഗറിയിലായിട്ടായിരിക്കും ഈ വായ്പ പദ്ധതി വിതരണം ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ അപേക്ഷ വെച്ചിട്ടുള്ളതും സ്ത്രീകളാണ് എന്ന് മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങൾ. ആദ്യമായിട്ട് ബാങ്ക് നിശ്ചയിക്കുന്ന പലിശയാണ് ഇതിന് ബാധകമായിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ അറിയിപ്പിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ നന്ദി, നമസ്കാരം. ഞാനിടുന്ന വീഡിയോ നിങ്ങളെ തേടിയെത്താൻ ബെല്ലൈക്കനാണ്.